വന്നേ. ഹോസ്പിറ്റലിലെ ബില്ലടച്ച ചേച്ചിയാണോ?
ഞാനോ? ഞാനെന്തിനാ ബില്ലടയ്ക്കുന്നേ? അതൊക്കെ മാമനായിരിക്കും അടച്ചത്. ഞാനത് വഴി വന്നപ്പോ ഒരു ബില്ല് തന്നു, അത് വാങ്ങിക്കൊണ്ടുവന്ന് മാമിയെ ഏൽപ്പിച്ചു, അത്രേ ഉള്ളൂ.
ചേച്ചി എന്നോട് കള്ളം പറയരുത്.
നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നെ?
ഞാൻ അമ്മാവനെ വിളിച്ച് ചോദിച്ചു. അമ്മാവൻ പറയുന്നത് സുമേഷ് ചേട്ടനാ ബില്ലടയ്ക്കുന്നതെന്നാ.
ആണോ? അപ്പൊ പിന്നെ സുമേഷ് ഏട്ടനായിരിക്കും അടച്ചത്.
ചേച്ചി എന്തിനാ പിന്നെയും പിന്നെയും ഇങ്ങനെ കള്ളം പറയുന്നത്? സുമേഷ് ചേട്ടനെ ഞാൻ വിളിച്ചിരുന്നു. ബില്ലടയ്ക്കാമെന്ന് ഏറ്റത് അമൃതേച്ചിയാണെന്ന് പറഞ്ഞു. എന്താ ഒന്നും മിണ്ടാത്തെ? ചേച്ചിയോടാ ചോദിച്ചത്, അമ്മായി വീണ് തല പൊട്ടിയതിന് എന്തിനാ ചേച്ചി ഹോസ്പിറ്റൽ ബില്ല് പേ ചെയ്തതെന്ന്. ബില്ലടയ്ക്കണമെന്ന് ആരാ ചേച്ചിയോട് പറഞ്ഞേ? അമ്മായിയോ അതോ ദിവ്യപ്രഭയോ?
അത് രണ്ടുപേരും.
എന്തിന്?
ബില്ലടച്ചില്ലെങ്കിൽ അഖിലയാണ് മാമിയെ തള്ളിയിട്ടതെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞു. വെറുതെ ഒരു പ്രശ്നത്തിന് തുടക്കമുണ്ടല്ലോ എന്ന് കരുതി ഞാൻ.
ചേച്ചി എന്തൊക്കെ ഭ്രാന്തായി പറയുന്നേ? അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുമ്പോ പേടിക്കുന്ന എന്തിനാ? അമ്മായി ഹോസ്പിറ്റലിലായിട്ട് ദിവസം എത്രയായി? ഇതുവരെ അവരിവിടെ പറഞ്ഞത് വീണതാന്ന്. ഇനിയിപ്പൊ തള്ളിയിട്ടതാണെന്ന് അവര് പറഞ്ഞ ആരാ വിശ്വസിക്കാ?